ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
Ayurveda pharmacist തസ്തികയിൽ നിന്നും വിരമിച്ച കെ റംലത്ത് ബീഗം സഹപ്രവർത്തകർക്കും സുഹൃത്തുക്കൾക്കും സ്നേഹവിരുന്ന് സംഘടിപ്പിച്ചു. വണ്ടൂർ ടി കെ ഗാർഡൻ ഓഡിറ്റോറിയത്തിലാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്.
മുപ്പത്തിരണ്ട് വർഷത്തെ സർക്കാർ സേവനത്തിന് ശേഷമാണ് റംലത്ത് ബീഗം പടിയിറങ്ങുന്നത്. വണ്ടൂർ ബ്ലോക്ക് കമ്മിറ്റി കോൺഗ്രസ് സെക്രട്ടറിയായ അഷ്റഫ് പാറശ്ശേരിയുടെ ഭാര്യയാണ് റംലത്ത്.
മുപ്പത്തിരണ്ട് വർഷത്തെ സർക്കാർ സേവനത്തിന് ശേഷം ഇന്ന് പിന്നെ റിട്ടയർ ആവുകയാണ്. അപ്പോൾ അതിനു വേണ്ടി സഹപ്രവർത്തകർക്കും കുടുംബാംഗങ്ങൾക്കും നാട്ടുകാർക്കും വീട്ടുകാർക്കും എല്ലാവർക്കും കൂടിയും കൂടി സംഘടിപ്പിച്ച ഒരു സ്നേഹവിരുന്നാണിത്. അതിലെത്തിയ എല്ലാവർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. ഞാൻ തൊണ്ണൂറിലാണ് പിന്നെ എന്താ സർവീസിൽ ആദ്യമായിട്ട് ചേർന്ന. എംപ്ലോയ്മെൻറ്റ് സർവീസിൽ രണ്ടു വർഷക്കാലം തോഴന്നൂരായിരുന്നു. അതിനുശേഷം എടപ്പറ്റ ഒരു വർഷം വർക്ക് ചെയ്തു. തൊണ്ണൂറ്റിനാല് ഡിസംബർ ഒന്നാം തീയതി പി എസ് സി ജോയിൻ ചെയ്തു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാല് വണ്ടൂർ മാട്ടക്കുളം ഡിസ്പെൻസറിയിൽ വെച്ചിട്ടാണ് പിന്നെ ഇത് പിന്നെ ചെയ്യുന്നത്. മുപ്പത്തൊന്നാം തീയതിയാണ് പിന്നെന്താ പിരിയണത്, റിട്ടയർമെൻറ്റ്.
ചടങ്ങിൽ അറുന്നൂറോളം പേർ പങ്കെടുത്തു. News bureau, Wandoor.
Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.